Hello my guys, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചിക്കൻ ബിരിയാണിയാണ്. അതിനായി നമ്മൾ ഫസ്റ്റ് ഒരു ടിന്നിൽ ഏറ്റവും നല്ല ഫ്രഷായി ചിക്കൻ ഇടുക. അതിലോട്ട് കുരുമുളക്, മാഗി ക്യൂബ്, കുറച്ച് ചെറിയ ജീരകം, പിന്നെ ക്യാപ്സിക്കം, ചപ്പും പുതിനയും ഇട്ട് കുറച്ച് ഓയിൽ എല്ലായിടത്തേക്കും ആകുന്നത് വരേക്കും ഇങ്ങനെ തേക്കുക, ഒഴിക്കുക. ഇതിന് ശേഷം നന്നായി കുഴക്കുക. അപ്പം കുഴച്ചതിന് ശേഷം നമുക്ക് ഒരു അരി വെള്ളത്തിലിട്ട് വെക്കുക, തെറുക്കാൻ വെക്കുക. ഇനി ഒരു മണിക്കൂർ റെസ്റ്റിന് വെക്കണം. അതിന്റെ മുമ്പ് മഞ്ഞപ്പൊടി ഇടണമേ, മറന്നുപോയതാ. 1 hour. അപ്പോഴത്തേക്കും അരി വറുക്കാനുള്ള ഉണക്കനാരങ്ങ, ഏലക്കായി, പട്ട, ഗ്രാമ്പു എന്നിവ ചേർക്കുക. അപ്പോഴത്തേക്കും ചിക്കൻ വേവിക്കാൻ വെച്ച് ചിക്കൻ വേവുക, അരി ഇടുക. എന്നിട്ട് അരി വെന്തതിന് ശേഷം കുറച്ച് മുളക് അതിന് മുകളിൽ ഇങ്ങനെ വെക്കുക. അതിനടിയിലായി ചിക്കനും വെക്കണമേ, മറക്കരുത്. ഇത് ഇനി ദമ്മിടണം. അതിനായി അതിന്റെ മുമ്പ് ദമ്മിടണം. അതിനായി ഈ കുറച്ച് സാധനം വെക്കണം. ഈ ഒരു സാധനം ഇടുക. ഇത്തിരി ഓയിൽ ഒഴിക്കുക. മഞ്ഞപ്പൊടി വെള്ളം വേണമെങ്കിൽ കളറിന് ഇട്ടിടുക. ഇനി തുറക്കാതെ മൂടി വെക്കുക. അപ്പോഴത്തേക്കും ചോറായിരിക്കാം, റൈസ്. അതും ചിക്കനും ഇട്ട് ആണ് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ, അത് നേരെ തിരിച്ചു പോയത്. ഇങ്ങനെയാണ് അത് അരിയിടേണ്ടത്. ഇതിന് ശേഷം വൈറ്റ് സോസിനുള്ള, ഇപ്പോഴേക്കും വൈറ്റ് സോസിനുള്ള ഉരുളക്കിഴങ്ങ് പുഴുങ്ങാൻ വെക്കുക. ഇതിന് മുകളിൽ ഒരു ഉണക്കനാരങ്ങ ഇടാൻ മറക്കരുത്. ഇത് തുറക്കുക. ഞാൻ പറഞ്ഞതുപോലെ വൈറ്റ് സോസിനുള്ള ഉരുളൻകിഴങ്ങ് ഇട്ടിരിക്കണം. എന്നിട്ട് ആ ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയതിന് ശേഷം ഉപ്പും വെളുത്തുള്ളിയും ഓയിലും പാലും ഒഴിച്ച് മിക്സിയിലിട്ട്, സുർക്കയും ഒഴിച്ച് മിക്സിയിലിട്ട് അരക്കുക.